Elon മസ്കിന്റെ SPACEX കമ്പനിയുടെ സ്റ്റാർലിങ്ക് ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനം ഇന്ത്യയിൽ ആരംഭിക്കുവാനൊരുങ്ങുന്നു. സ്റ്റാർലിങ്കിന്റെ ഇന്ത്യൻ ലോഞ്ചിന് മുന്നോടിയായി ജീവനക്കാരെ ക്ഷണിച്ചുകൊണ്ട് ലിങ്ക്ഡിനിൽ SPACEX അപേക്ഷ ക്ഷണിച്ചു. ഫിനാൻസ്, അക്കൗണ്ടിംഗ് ജോലികളിലേക്കാണ് സ്റ്റാർലിങ്ക് ആളുകളെ എടുക്കുന്നത്.
Payment manager, accounting manager, senior treasury analyst, tax manager എന്നിവയാണ് ജോലി അവസരങ്ങൾ. സ്റ്റാർലിങ്ക് ഇന്ത്യയുടെ ഓപ്പറേഷണൽ ഹബ്ബായ ബംഗളൂരുവിലേക്കാണ് ജോലിക്കാരെ കമ്പനി ക്ഷണിച്ചിരിക്കുന്നത്. റിമോട്ട് അല്ലെങ്കിൽ ഹൈബ്രിഡ് മോഡലിൽ ജോലി ചെയ്യുവാനുള്ള സൗകര്യം ജീവനക്കാർക്ക് ലഭിക്കില്ല. കൃത്രിമ ഉപഗ്രഹ നെറ്റ്വർക്ക് വഴി കുറഞ്ഞ ലാറ്റൻസിയിലുള്ള ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് എത്തിക്കുകയാണ് സ്പേസ് എക്സിന്റെ സ്റ്റാർലിങ്ക് പദ്ധതി. ഇതിനായി 10,000-ത്തിലധികം സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ ഇതിനകം വിക്ഷേപിച്ചു കഴിഞ്ഞു. ലോകത്തെ ഏറ്റവും വലിയ ഉപഗ്രഹ ഇന്റർനെറ്റ് ശൃംഖലയാണ് ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക്. 2025 അവസാനത്തോടെയോ 2026-ന്റെ തുടക്കത്തിലോ ഇന്ത്യയിൽ സ്റ്റാർലിങ്ക് ഉപഗ്രഹ ഇന്റർനെറ്റ് ലഭ്യമാകുമെന്നാണ് കരുതുന്നത്. ഇന്ത്യയിൽ സേവനം ആരംഭിക്കുവാനുള്ള അവസാനവട്ട പ്രവർത്തനങ്ങളിലാണ് സ്റ്റാർലിങ്ക് ഇന്ത്യ അധികൃതർ. മുംബൈയിലും ചെന്നൈയിലും നോയിഡയിലും ഗേറ്റ്വേകൾ സ്ഥാപിക്കുവാൻ അനുമതിക്കായി കാത്തിരിക്കുകയാണ് SPACEX. ഭാവിയിൽ ഈ ഗേറ്റ്വേകളുടെ എണ്ണം 9, 10 ആക്കി ഉയർത്തുവാനും കമ്പനി പദ്ധതിയിടുന്നു. സ്റ്റാർലിങ്കിന്റെ അതിവേഗ ബ്രോഡ്ബാൻഡ് ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനത്തിന് പ്രതിമാസം ഇന്ത്യയിൽ എത്ര രൂപയാകും എന്ന് ഇപ്പോഴും വ്യക്തമല്ല. പ്രതിമാസ ഫീസിന് പുറമെ ഉപഭോക്താക്കൾ ഒരു വൈഫൈ റൂട്ടറും ഒരു സാറ്റലൈറ്റ് ഡിഷും ഉൾപ്പെടെ സ്റ്റാർലിങ്ക് കിറ്റും വാങ്ങേണ്ടിവരും. ഇവയ്ക്ക് എത്ര രൂപയാകും എന്നും വ്യക്തമല്ല. അമേരിക്കയിൽ സ്റ്റാൻഡേർഡ് സ്റ്റാർലിങ്കിന് $349 വില വരും. അതായത് ഏകദേശം 31,000 രൂപ. അതേസമയം യാത്രക്കിടെ ഇന്റർനെറ്റ് ആക്സസ് ചെയ്യാൻ നിങ്ങളെ അനുവദിക്കുന്ന സ്റ്റാർലിങ്ക് മിനി കിറ്റിന് $599, അതായത് 53,000-ത്തോളം രൂപ വിലയുണ്ട്. ഇന്ത്യയിൽ കൂടുതൽ പേരെ ആകർഷിക്കുവാനായി സ്റ്റാർലിങ്ക് രാജ്യാന്തര വിപണിയിൽ നിന്ന് വ്യത്യസ്തമായ പാക്കേജുകൾ പുറത്തിറക്കുവാനാണ് സാധ്യത. സ്റ്റാർലിങ്ക് ഇന്ത്യയിൽ ഉപഭോക്താക്കളിൽ നിന്ന് എത്ര രൂപ ഈടാക്കുമെന്ന കാര്യത്തിലും വ്യക്തത ഉടൻ വരുമെന്നാണ് പ്രതീക്ഷ.